പഴയങ്ങാടി താവം മേൽപ്പാലം വീണ്ടും അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടു. പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിലും സമാന രീതിയിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയതോടെ പഴയങ്ങാടി മേഖലയിലെ ജനങ്ങൾ ഏറെ വലഞ്ഞിരിക്കുകയാണ്. കുറച്ചു ബുദ്ധിമുട്ട് സഹിച്ചാലും ശാശ്വത പരിഹാരം വേണമെന്നാണ് ആവശ്യം.
പഴയങ്ങാടി താവം മേൽപ്പാലം അടച്ചിട്ടുകൊണ്ട് അറ്റകുറ്റപ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. തുടക്കം മുതലുള്ള അപാകതകളെല്ലാം പരിഹരിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന ഉറപ്പ്. എന്തായാലും ഇതിനെക്കുറിച്ച് പഴയങ്ങാടിക്കാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
കഴിഞ്ഞ ദിവസമാണ് പഴയങ്ങാടി താവം മേൽപ്പാലം അടച്ചിട്ടുകൊണ്ട് അറ്റകുറ്റപ്രവൃത്തി ആരംഭിച്ചത്. പാപ്പിനിശ്ശേരി പാലത്തിലും ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. എന്നാൽ പാലങ്ങൾ അടച്ചതോടെ ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതം ചെറുതല്ല.
ജനങ്ങളെ ബുദ്ധിമുട്ടൊന്നും ആർക്കും അറിയണ്ട. എങ്ങനെ പോകുന്നു, എങ്ങനെ വരുന്നു, അടക്കണം അടക്കണം, അവിടെ അടക്കുന്നു, ഇവിടെ അടക്കുന്നു, രണ്ടും ഒരുമിച്ച് അടക്കാനാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ ആര് പറഞ്ഞിട്ടാണെന്നറിയില്ല, ഇപ്പം 15 ദിവസത്തിന് ശേഷം ഇത് അടച്ചത്. ഇതിങ്ങനെ പൊളിച്ചിട്ടുകൊണ്ട് മാത്രം കാര്യമില്ല. ഇപ്പം നോക്കിയാൽ ജനങ്ങൾ എത്ര ബുദ്ധിമുട്ടുന്നു. ഞാൻ രാവിലെ ഇരണാവ് വഴി മടക്കര വഴിയാണ് പോയത്. എനിക്ക് 25 കിലോമീറ്റർ ഇന്ന് 33 കിലോമീറ്റർ ഓടിയിട്ടാണ് ഞാൻ എത്തിയത്. ഇരണാവ് മടക്കര വഴി പോയിട്ട് അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്.
കാരണം ഇവിടെയും ബ്ലോക്ക്, അവിടെയും ബ്ലോക്ക്, പഴയങ്ങാടിയും ബ്ലോക്ക്, അവിടെയും ബ്ലോക്ക്, എല്ലായിടത്തും ബ്ലോക്കായി ഇപ്പം കാണുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഓടിയെത്താൻ പറ്റില്ല. അതുകൊണ്ട് ഈ ബ്ലോക്കാകുന്നിടത്തെല്ലാം കുറച്ച് ഹോം ഗാർഡിനെല്ലാം നിർത്തിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യലോ നല്ല ഇപ്പോൾ. അപ്പോൾ പിന്നെ ഹോം ഗാർഡിനോ അല്ലെങ്കിൽ പോലീസുകാരെല്ലാം വെച്ചിട്ട് ഒന്ന് നിയന്ത്രിക്കണം, അല്ലാതെ ഇത് മുന്നോട്ട് പോകില്ല.
ബസ്സുകൾ ഷട്ടിൽ സർവീസ് നടത്തുന്നതിനാൽ പഴയങ്ങാടിയിൽ നിന്ന് താവം പാലത്തിന് ഇപ്പുറം വരെ വിദ്യാർത്ഥികളും വയോധികരും ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ഏറെ ദൂരം നടന്നു വേണമെത്താൻ.
കഴിയുന്നില്ലാന്നല്ലേ പറയുന്നത്. സാധനം കൊണ്ടുവരുന്നവർക്ക്, വണ്ടിക്കാർക്കെല്ലാം കഷ്ടല്ലേ. നമുക്ക് കണ്ണൂർ നിലമേലും സാധനങ്ങളില്ലേ, അത് വരുന്നില്ല. നമുക്ക് പീടികയിൽ കച്ചവടവും ഇല്ല.
വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്ന താവം ദാലിൽ പോലുള്ള പോക്കറ്റ് റോഡുകളിലെ ഗതാഗത കുരുക്കിനെ കുറിച്ച് ജനങ്ങൾ തന്നെ പറയും.
ഇതിന് മുന്നേ അടച്ചിട്ട സമയത്തും ഗതാഗത കുരുക്കുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് പെട്ടെന്നാണ് ആൾക്കാർ ഇന്ന് അറിയുന്നത്. ഇന്ന് രാവിലെ ബ്ലോക്കാണ്. ഈ ചെറിയ ഇടവഴിയിൽ പിന്നെ ചെറിയൊരു സ്കൂൾ വണ്ടി വന്നു പിന്നെ ബ്ലോക്കിൽ കഴിഞ്ഞാൽ ചെറിയ ഓട്ടോറിക്ഷക്കാർ, നമ്മൾ ഓട്ടോറിക്ഷക്കാരെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനെപ്പോഴാണ് ഇതിൻ്റെ പണി തീർന്നതിന് പിന്നെ ഒന്ന് ഇത് പണി തീരുക എന്നൊന്നും പറയാനില്ല. നമുക്കതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെറിയ ചെറിയ വണ്ടിക്കാർക്ക് പ്രത്യേകിച്ച്. എത്രയും വേഗം അതിന് പരിഹാരം കാണുമെന്ന് പറയാനുള്ളത്.
പാലത്തിന്റെ അവസ്ഥ പാലം തുടക്കത്തിലെ ഇത് തന്നെ ഞങ്ങളൊക്കെ റീത്ത് വെച്ചതാണ്. പാലം ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ തന്നെ ഇത് ക്രാക്ക് ഉണ്ടായിരുന്നു. ഈ പാലം ജെർക്ക് ചെയ്യുന്നുണ്ട്. ആ ജെർക്ക് ചെയ്യുന്ന സമയത്താണ് ഇതിന് കേടുപാടുണ്ടാകുന്നത്. പാലം പണി ശരിയല്ല എന്ന് അന്നേ പറഞ്ഞതാണ്.
തുടക്കം മുതൽ തന്നെ പാലം പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ദുഷ്കരമാവാറുള്ളത് ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കാറുണ്ടായിരുന്നു. പാലത്തിന്റെ നിർമ്മാണത്തിലെ സാങ്കേതിക പിഴവുകളാകാം പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ആക്ഷേപമുയരുന്നത്. എത്രയും വേഗം ഇതിന് ശാശ്വത പരിഹാരമുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ.
വർഷങ്ങളായി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതയാത്രയ്ക്ക് ഇതോടെ പരിഹാരമാവുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തിയാക്കണമെന്ന ആവശ്യവും ഇവർക്കുണ്ട്. നികേഷ് താവത്തിനോടൊപ്പം ശരിമരാജൻ, kannurvision.